പറവൂർ സെന്റ് അലോഷ്യസ് ഹൈസ്കൂളിൽ ലോക പരിസ്ഥിതി ആചരണം വിവിധ പരിപാടികളോടെ നടന്നു. പറവൂർ നഗരസഭ വൈസ് ചെയർമാൻ എം.ജെ. രാജു വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ലോക പരിസ്ഥിതി ദിനമാണ്. പരിസ്ഥിതി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലമാണ് പെട്ടെന്ന് മനസ്സിലേക്ക് വരിക. അന്ന് നെല്ലിക്കയും പുളിയും ഞങ്ങൾ പഴവും മാങ്ങയും ഒക്കെ തിന്നൊരു കാലം. അത് ഓർക്കുമ്പോൾ വളരെ ഇതാണ്. ആ കാലമൊക്കെ പോയി. ഇപ്പോൾ വീണ്ടും പരിസ്ഥിതിയെ നമ്മൾ പുനർജീവിപ്പിക്കുകയാണ്. മഴയുണ്ടാകാനും രാജ്യത്ത് നമ്മുടെ സമ്പൽ സമൃദ്ധി ഉണ്ടാകാനും വേനലുണ്ടാകാനും വസന്തവും ശിശിരവും വസന്തകാലം ഉൾപ്പെടെ ഉണ്ടാകാൻ നമുക്ക് വലിയൊരു കാഴ്ചപ്പാടോട് മുൻപോട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ലോകം മുഴുവൻ ജൂൺ 5 പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ അതറിയേണ്ടത് ആരാണ്? അതറിയേണ്ടത് പുതിയ തലമുറയാണ്. ആ പുതിയ തലമുറയുടേതാണ് ഈ ലോകം. അപ്പോൾ അതിന് നല്ല വായുവും നല്ല ജലവും ഉണ്ടാകാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായി സെൻറ്റ് അലോഷ്യസ് സ്കൂള് എല്ലാ വർഷവും ഈ മഴക്കാലത്ത് ജൂൺ 5 പരിസ്ഥിതി ആചരിക്കണം. അതിൻ്റെ ഭാഗമായി ഇന്നിവിടെ മാവും പ്ലാവും ഫലവൃക്ഷങ്ങളും നടുകയാണ്. അതെല്ലാം കുഞ്ഞുങ്ങളാണ് ഇത് ഏറ്റെടുക്കേണ്ടത്. ഇത് ഏറ്റെടുത്ത് ഇത് പരിപാലിച്ച് നമ്മുടെ നാട്ടിൽ സംതൃപ്തി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
തുടർന്ന് നടന്ന സമ്മേളനത്തിൽ ഹെഡ്മാസ്റ്റർ പി.ആർ. സുനിൽ അധ്യക്ഷനായി.
നമസ്കാരം. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതി ദിനത്തിന്റെ ആശംസകൾ എല്ലാവർക്കും ആദ്യമേ നേരുന്നു. പറവൂർ സെയിന്റ് അലോഷ്യസ് ഹൈസ്കൂളിൽ പരിസ്ഥിതി ദിനം വളരെ ഭംഗിയായി ആഘോഷിക്കുകയുണ്ടായി. രാവിലെ നടന്ന യോഗത്തിൽ PTA president Muneera Muhammad അവർകൾ, അതോടൊപ്പം ഗ്രാഫ് സംഘടനയുടെയും സിവിൽ ഡിഫൻസ് സംഘടനയുടെയും അംഗങ്ങളും സന്നിഹിതരായിരുന്നു. അവരുടെ നേതൃത്വത്തിൽ നമ്മൾ വിദ്യാർത്ഥികളിൽ ഏറ്റവും വേണ്ട, ഇന്നേക്ക് ഏറ്റവും ആവശ്യമായ പരിസ്ഥിതി ദിനത്തിന്റെ സംരക്ഷണം, അതോടൊപ്പം മരം നടലിന്റെ പ്രാധാന്യം എന്നിവയെക്കുറിച്ച് വിശദമായി സംസാരിക്കുകയും വിശദീകരിക്കുകയും ഉണ്ടായി.
PTA president Muneera Muhammad Ashraf സന്ദേശം നൽകി.
ഇന്ന് ജൂൺ 5 പരിസ്ഥിതി ദിനം. പരിസ്ഥിതി ദിനം എന്തിനു വേണ്ടിയിട്ടാണ് ആചരിക്കുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ? പരിസ്ഥിതിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അത് സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും നമ്മളെ ഓർമ്മപ്പെടുത്താനാണ് ജൂൺ 5 നമ്മൾ പരിസ്ഥിതി ദിനമായിട്ട് ആഘോഷിക്കുന്നത്.
എങ്ങനെയാണ് നമ്മളുടെ ഈ പരിസ്ഥിതി നമ്മൾ വേണ്ട വിധം സംരക്ഷിക്കുന്നുണ്ടോ ഉണ്ടെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമാണല്ലേ? അതിൻ്റെ പ്രധാന തെളിവ് തന്നെയാണ് നമ്മളുടെ കാലാവസ്ഥാ വ്യതിയാനം, അല്ലേ? നമ്മൾ മഴ പെയ്യേണ്ട സമയത്ത് കടുത്ത ചൂടും വെയിലാണെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് മഴ. അത് കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ പ്രധാന കാരണം നമ്മൾ പരിസ്ഥിതിയെ വേണ്ട രീതിയിൽ നമ്മൾ സംരക്ഷിക്കാത്തതുകൊണ്ടാണ്.
ഗ്രാഫ് എറണാകുളം ജില്ലാ കോർഡിനേറ്റർ രജനി സജീവൻ പരിസ്ഥിതി സംരക്ഷണ ബോധവൽക്കരണം നടത്തി.
കാട്ടിലെ കാട്ടുമൃഗങ്ങൾക്ക് വെള്ളം കിട്ടാതെ വരുന്ന ഒരവസ്ഥ, നമ്മുടെ വേനൽ മഴ തുടങ്ങുന്ന ആ സമയങ്ങളിലൊന്നും വെള്ളം കിട്ടാതെ വരുന്നൊരവസ്ഥയാണ്. അപ്പോൾ വേനൽ മഴയിൽ കിട്ടുന്ന ആ ഒരു വെള്ളം കെട്ടി നിൽക്കുന്നതിന് വേണ്ടി അവിടുത്തെ പാഴ്വസ്തുക്കൾ, അതായത് മരങ്ങൾ വെട്ടുന്നില്ല, വീണ് കിടക്കുന്ന മരങ്ങളും അവിടെയുള്ള മണ്ണും കല്ലും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂട്ടി വെച്ച് ചെക്ക് ഡാമുകൾ നിർമ്മിച്ച് അവർക്ക് ആ ഒരു വെള്ളം കിട്ടാനുള്ളൊരു സംവിധാനം ഗ്രാഫ് ചെയ്യുന്നുണ്ട്. ആ ഒരു സംവിധാനം കൊണ്ട് നമ്മളുടെ കാടിന് അടുത്തുള്ള വീടുകളിലെ കിണറുകൾ പോലും നമുക്ക് റീചാർജ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഗ്രാഫ് ഈ ഒരു ജൂൺ 5-ന്റെ ഒരു പ്രവർത്തനമായിട്ട് എല്ലാ ജില്ലകളിലും ഓരോ സമയം ഈ ജൂൺ 5-ന്റെ പ്രവർത്തനങ്ങൾ തൈ നട്ട് നമ്മളത് ഉദ്ഘാടനം ചെയ്യുകയും അതേപോലെ തന്നെ പ്ലാസ്റ്റിക് മാറ്റുന്നു. കാരണം നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടൂറിസ്റ്റുകൾ അധികമായി വരുന്ന സ്ഥലങ്ങളിൽ ഒത്തിരി പ്ലാസ്റ്റിക്കുകളാണ് വലിച്ചെറിഞ്ഞിട്ട് പോകുന്നത്. ആ പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ കാട്ടിലെ മൃഗങ്ങൾ ഭക്ഷിക്കുകയും അവർ മരണപ്പെടുകയും അങ്ങനെയുള്ള പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ അതെല്ലാം തന്നെ ഈ ഗ്രാഫിൻ്റെ അംഗങ്ങൾ ഓരോ ജില്ലയിലും ഒരു മാസത്തിൽ 2 ക്യാമ്പ് വെച്ചെങ്കിലും നടത്തുന്നുണ്ട്. അത് ഓരോ ജില്ലകളിലായിരിക്കും. നമ്മൾ
Civil defence captain TJ Krishnan, മാതൃസംഘം chairperson Rajitha Akhilan, programme coordinator TR Sini, SPC കൺവീനർമാരായ Jacob Paul, Bindu John, Kumari Jeniya Grace Jijo എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്ക് വൃക്ഷത്തൈ വിതരണവും പരിസ്ഥിതി സംരക്ഷണ സന്ദേശം നൽകുന്ന പ്ലാക്കാർഡുകൾ പ്രദർശിപ്പിക്കുകയും ചെയ്തു. CJ Joy, City Voice News Bureau, North Paravur.